ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിന് റിലേറ്റീവിനൊക്കെ കമൻറ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ ഗീവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാസം ലാസ്റ്റ് നമ്മൾ ഗീവ് അവേ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മളിന്ന് കാണിക്കുന്നത് കഫ്താൻ മാക്സിയാണ് കേട്ടോ. ആദ്യത്തേത് വരുന്നത് അജറക്കിൽ വരുന്ന കഫ്താൻ മാക്സിയാണ്. റെഡാണ് കേട്ടോ. ആദ്യത്തേത് കാണിക്കുന്നത് റെഡ് കളറാണ് കേട്ടോ. കണ്ടോ, ഇത് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വർക്ക് പ്രിൻ്റ് കൊടുത്തിരിക്കുന്നത്. നെക്കിൻ്റെ അവിടെ മാത്രം. ഫ്രീ സൈസാണ് കേട്ടോ. ഫ്രീ സൈസാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഫുള്ള് വരുന്നത് കണ്ടോ. ഇതിന് ഇവിടെ ലേസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ്. ഫ്രീ സൈസാണ് കേട്ടോ. ഡബിൾ എക്സൽ ഫ്രീ സൈസാണ്. റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. കണ്ടോ, റൗണ്ട് നെക്ക് കണ്ടോ. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. കെട്ടാനായിട്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വള്ളി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, റൗണ്ട് നെക്ക് തന്നെയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. നല്ല പ്യൂർ കോട്ടനാണ് കണ്ടോ. ഇതിലും നെക്കിൻ്റെ അവിടെയാണ് പ്രിൻ്റ് കൊടുത്തേക്കണത് കേട്ടോ. പ്രിൻ്റൊന്നും പോവത്തില്ല കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കണ്ടോ. ഫ്രീ സൈസാണ് കേട്ടോ. അമ്പത്തിയേഴ് ഇറക്കം വരും. ലെങ്ത് വരുന്നത് അമ്പത്തിയേഴാണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ. അടിയിലൊക്കെ ഈ പൂക്കൾ പോലെ ഉണ്ടാവും കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിലും നെക്കിൻ്റെ അവിടെയാണ് പ്രിൻ്റ് കൊടുത്തിരിക്കണത്.
ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് കോട്ടനാണ് കേട്ടോ മെറ്റീരിയൽ. സൈഡിൽ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു രീതിയിൽ. ഫുള്ളായിട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്ന അടിവശം. ഫ്രീ സൈസാണ് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അളവും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം കേട്ടോ. കമൻ്റൊക്കെ ചെയ്യുക. അപ്പം ആരാണ് വിന്നറാണെന്ന് അറിയാൻ പറ്റും, അടുത്ത വിന്നർ ആരാണെന്ന്. അടുത്തത് വരുന്നത് ഇങ്ങനത്തെ കേട്ടോ ഡിസൈന്. ഒരു മെറൂണും റെഡും കൂടി ചേർന്നൊരു സൈസ് കളറാണ് കേട്ടോ ഇത്. മെറൂണും മെറൂണെന്ന് പറയാം, റെഡാണെന്ന് വെച്ചാൽ റെഡാണെന്നും പറയാം. അതിൽ ഒരു ക്രീം കളറ് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കെട്ടാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശത്ത് ഇതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ, ഇങ്ങനെ വരും. കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. അതേ പ്രിൻ്റ് തന്നെയാണ്. Round neck, double X L size, അമ്പത്തേഴ് ലെങ്ത്താണ് കേട്ടോ വരണേ. കണ്ടോ, നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, അപ്പം എല്ലാവരും കഫ്താനാണല്ലോ അപ്പം എല്ലാവരും ഇടുന്നത്. കുറേ പേര് വാങ്ങിയായിരുന്നു പെരുന്നാളിൻ്റെ. കണ്ടോ, നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിയിലൊക്കെ ഈ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. അസ്സലാമു അലൈക്കും.